ചിക്കുമോനെ, എന്നാടാ രാവിലെ കിച്ചണിൽ?
ചിക്കുമോനെ.
ചിക്കുമോൻ കിച്ചണിൽ രാവിലെ വന്നു. സമയം 7 മണിയായിട്ടുണ്ട് രാവിലെ. അവൻ്റെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. ഇത്രയും അവന് കുറച്ച് ദിവസമായിട്ട് എന്നാ പറയുന്നത്, വിശപ്പും ദാഹമൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ അവൻ നന്നായിട്ട് കഴിച്ചു. ഇന്നിപ്പോൾ രാവിലെ മുതലേ ഞങ്ങളുടെ ശബ്ദം കേട്ടപ്പോഴേ ഞങ്ങളെ വിളിക്കാൻ തുടങ്ങിയതാണ് ഒരു പ്രത്യേക രീതിയിൽ. അവൻ്റെ ഫുഡ് റെഡിയായി. ബാ ചിക്കുമോൻ ആഗ്രഹിച്ച സമയം വന്നു. ചിക്കുമോൻ ആഗ്രഹിച്ച സമയം ആണോ? ചിക്കുമോൻ ഫുഡ് കഴിക്കുന്ന രീതി. ചിക്കുമോൻ പോകണോ? വേണ്ടേ? വേണ്ടേ ചിക്കുമോനെ?
പോയി പോയി അവിടെ കൊണ്ടാ ഞാൻ കൊടുക്കുന്നത്. അതിനവിടെ.
ഓക്കെ, അവനറിയാം. അവൻ നോക്കി നിൽക്കുക ഫുഡ്. അവന് ആക്രാന്തമൊന്നുമില്ല കേട്ടോ. ചിക്കുമോനെ ഡാ, ഇവിടെ അങ്ങോട്ട് നോക്ക് വല്ലപ്പോഴും. അത് നോക്കൂല.
ആ, കഴിച്ചോ.
ചിക്കുമോനെ, എൻ്റെ ഫുഡ് റെഡിയായി, കഴിച്ചോ. മിടുക്കൻ. പത്രം വന്നു, എടുക്കാം ചിക്കൻ. അപ്പോൾ ഇതാണ് ചിക്കൻമോൻ്റെ പരിപാടി. പത്രം വന്നു, എടുക്കട്ടെ. നമ്മൾ പകലാണെങ്കിൽ ചിക്കൻമോൻ്റെ ആ കൂട് ഇവിടെ വെച്ചോണ്ടിരുന്നത്. ഇവിടെ കണ്ടോ ആസ്പെറ്റോസ്. പക്ഷേ ഈ ഇപ്പോൾ ചൂട് കൂടിയത് കൊണ്ട് ഇവിടെ വെക്കുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്തു. ഭയങ്കര ചൂട്. ചിക്കുമോനാണെങ്കിൽ ഒരു രക്ഷയില്ല കിടക്കാൻ. ചിക്കുമോനെ, ഫുഡ് കഴിച്ചു കഴിഞ്ഞോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അവൻ്റെ ബെൽറ്റ് ഏകദേശം ടൈറ്റായിട്ടുണ്ട്. ചിക്കുമോനെ, ഇവിടെ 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 നോക്കി എൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ. എൻ്റെ ഫോട്ടോ എടുത്തിട്ട് വേണം. വന്നേ വന്നേ വന്നേ. ഓ പെട്ടെന്ന് പെട്ടപ്പാടാ, ഈ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അവന് വിശപ്പിൻ്റെ ആധിക്യം മൂലം അവനെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.